ഇടുക്കി മൂന്നാറിലെ ക്ഷേത്രങ്ങളിലെ മോഷണം നടത്തിയ പ്രതികൾ മൂന്നാർ പോലീസിന്റെ പിടിയിലായി മൂന്നാർ സാൻഡോസ് നഗർ സ്വദേശി ഗൗതമും പ്രായപൂർത്തിയാകാത്ത മറ്റൊരാളുമാണ് പിടിയിലായത് ക്ഷേത്രങ്ങളിൽ നിന്നും സ്വർണം ഗൗതമിന്റെ വീട്ടിൽ നിന്നും പോലീസ് കണ്ടെത്തി കഴിഞ്ഞ മാസമാണ് മൂന്നാർ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള കുണ്ടള തിരുമുരുകൻ ക്ഷേത്രത്തിലും ദേവികുളം പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള അരുവിക്കാട് മാരിയമ്മൻ ക്ഷേത്രത്തിലും മോഷണങ്ങൾ നടക്കുന്നത് ക്ഷേത്രങ്ങളിലെ ഭണ്ഡാരങ്ങൾ കുത്തിപ്പൊളിച്ച് പണവും ശ്രീകോവിലിനുള്ളിലെ വിഗ്രഹങ്ങളിലുണ്ടായിരുന്ന സ്വർണവും പ്രതികൾ മോഷ്ടിക്കുകയായിരുന്നു തുടർന്ന് പോലീസ് വിശദമായി നടത്തിയ അന്വേഷണത്തിനോടെയുള്ളാണ് മോഷണം നടത്തിയത് മൂന്നാർ സാന്റോസ് നഗർ സ്വദേശി ഗൗതവും പ്രായപൂർത്തിയാകാത്ത മറ്റൊരാളമാണെന്ന് കണ്ടെത്തിയത് തുടർന്ന് മൂന്നാർ എസ് എച്ച്ഒ വിനോദ് കുമാർ ജെയുടെ നേതൃത്വത്തിൽ ഇവരെ പിടികൂടുകയായിരുന്നു ഗൗതമിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ പ്രതികൾ അപകരിച്ച സ്വർണവും കണ്ടെത്തി മോഷണം കണ്ടെടുത്തിട്ടുള്ളതുമാണ് തുറന്നു പ്രതി അമ്മൻ നിന്നും നടത്തിയിട്ടുള്ളതായി ആ റിക്കവർ ചെയ്തിട്ടുള്ളതുമാണ് പിടിയിലായ ഗൗതം മുൻപ് മൂന്നാർ ന്യൂനഗർ ക്ഷേത്രത്തിൽ നിന്നും സമാനമായ രീതിയിൽ മോഷണം നടത്തി പിടിയിലായിട്ടുണ്ട് മോഷ്ടിച്ച പണം പ്രതികൾ ചെലവഴിച്ചെന്നും പോലീസ് വ്യക്തമാക്കി കോടതിയിൽ ഹാജരാക്കിയ ഗൗതമനെ റിമാൻഡ് ചെയ്തു കേരള വിഷൻ ന്യൂസ് ഇടുക്കി